നമ്മൾ ഒരു എന്താണ് ഓണം എന്ന് നമ്മളൊരു സ്കിറ്റായിട്ട് ഇവിടെ അവതരിപ്പിക്കുകയാണ്. We are just going to tell a story about the Onam here, and we are going to play one skit here. So you will come to know what is Onam. Okay, so it's our next program.
ഇന്ന് നമ്മൾ ഓണം ആഘോഷിക്കാൻ പോവാ.
ഓണോ? അതെന്താ അമ്മേ? അമ്മേ!
ശ്ശേ, ഇത് വരയ്ക്കുന്നത് തെറ്റിക്കാതെ അച്ഛനോട് പോയി ചോദിക്കേ.
അച്ഛാ, എന്താ ഈ ഓണം?
അതൊരു കഥയാണ് മോളെ. പണ്ട് നമ്മുടെ നാട് ഭരിച്ചിരുന്നത് മഹാബലി എന്ന ഒരു അസുര രാജാവായിരുന്നു.
maveli നാടും വാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ.
നമ്മുടെ രാജ്യത്ത് വലിയവരെന്നോ ചെറിയവരെന്നോ വ്യത്യാസമില്ല. എല്ലാവരും ഒരുപോലെയാണ്.
ആധികൾ വ്യാധികളൊന്നുമില്ല, ബാലമരണങ്ങൾ കേൾപ്പാനില്ല, ദുഷ്ടരെ കൺകൊണ്ടും കാൺമാനില്ല, നല്ലവരല്ലാതെ ഇല്ല പാരിൽ, ഇല്ല പാരിൽ. maveli നാടും
പക്ഷെ ആ സന്തോഷം അധികം നാൾ നീണ്ടു നിന്നില്ല.
ഒരു കഥ പറച്ചിൽ. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കഥയാ. ഇപ്പോഴേ നേരം വൈകി, പെട്ടെന്നങ്ങ് പോണം. ഞാനില്ലെങ്കിൽ അവിടെ ഒന്നും ശരിയാവില്ല.
ആ, എല്ലാരും ഉണ്ടല്ലോ. തിരുവോണമായിട്ട് എങ്ങോട്ടേക്കാ?
ഞങ്ങളൊരു ഓണത്തിന്റെ പരിപാടിക്ക് പോവാ.
ബാക്കി പറയച്ചാ.
പറയാം. ഐശ്വര്യപൂർണമായ മഹാബലിയുടെ ഈ ഭരണം കണ്ട് ദേവന്മാർക്കെല്ലാം അസൂയ മൂത്തു. അവർ മഹാവിഷ്ണുവിനോട് ചെന്ന് അവരുടെ സങ്കടം പറഞ്ഞു.
നിങ്ങൾ കഥ പറഞ്ഞ് പതിയെ വായോ, ഞാൻ പെട്ടെന്ന് നടക്കുക.
ഓ ശരി, പെട്ടെന്ന് ചെല്ല്.
അച്ഛൻ ബാക്കി പറ.
നമുക്ക് ആ കടയിൽ നിന്ന് കുറച്ച് വെള്ളം വാങ്ങിച്ചു കുടിക്കാം. കഥ പറഞ്ഞ് പറഞ്ഞേ എൻ്റെ തൊണ്ട ഉണങ്ങി തുടങ്ങി.
പെട്ടെന്ന് പറയച്ഛ.
ദേവന്മാരുടെ വാക്ക് കേട്ട മഹാവിഷ്ണു ഒരു പാവപ്പെട്ട ബ്രാഹ്മണന്റെ രൂപത്തിൽ മഹാബലിയുടെ കൊട്ടാരത്തിലെത്തി.
പ്രഭു, അങ്ങേ കാണാൻ ഒരു ബ്രാഹ്മണ ബാലൻ പുറത്ത് കാത്തു നിൽക്കുന്നു.
എന്നാൽ വരാൻ പറയൂ.
എനിക്ക് സ്വന്തമായി ഒരു തുണ്ട് ഭൂമി പോലും ഇല്ല. ദാനശീലനായ അങ്ങ് എന്നെ ഉപേക്ഷിക്കരുതേ.
നമ്മുടെ രാജ്യത്ത് എന്റെ ഭരണത്തിന് കീഴിൽ ഒരു തുണ്ടി ഭൂമി പോലുമില്ലാത്ത പ്രജയോ? നിനക്കെത്ര ഭൂമിയാണ് വേണ്ടത്? നീ പറ.
എനിക്ക് 3 അടി ഭൂമി മതിയേ പ്രഭു.
അളന്നെടുത്തോളൂ.
അടിയോ?
ഒരടി എന്ന് പറഞ്ഞാൽ നമ്മുടെ കാൽപാദത്തിന്റെ നീളം.
എവിടെ നോക്കിയാ നടക്കുന്നത്? വഴിന്ന് മാറി നടക്കോ.
ആ സോറി ഏട്ടാ, കണ്ടില്ല, സോറി സോറി. ദേ ഇപ്പൊ അമ്മ രണ്ടുപേരും പട ആയാലോ കേട്ടോ.
സ്ഥലം എത്താറായി, പെട്ടെന്ന് പറയച്ഛ.
പെട്ടെന്ന് ആ ബ്രാഹ്മണൻ വളർന്നു വലുതാകാൻ തുടങ്ങി. വളർന്നു വളർന്നു വലുതായി അവനങ്ങ് ആകാശം മുട്ടി വളർന്നു.
എന്നിട്ടോ?
വളർന്നു വലുതായ ആ ബ്രാഹ്മണ ബാലൻ ഒരു കാൽ കൊണ്ട് ഭൂമി മൊത്തം അങ്ങോട്ട് അളന്നെടുത്തു. പിന്നെ സ്വർഗലോകം മൊത്തം അടുത്ത കാൽ കൊണ്ട് അളന്നു. മൂന്നാമത്തെ അടി അളക്കാൻ പിന്നെ സ്ഥലമില്ല. മഹാബലി ആകെ വിഷമത്തിലായി.
അപ്പോൾ എന്ത് ചെയ്തു?
അപ്പോൾ ആ ബ്രാഹ്മണൻ ചെറുതായി ചെറുതായി പഴയ രൂപത്തിലേക്കായി.
അങ്ങ് പറഞ്ഞ ആ മൂന്നാമത്തെ അടി ഞാൻ എങ്ങനെ അളക്കും?
അങ്ങ് എന്റെ ശിരസിൽ അളന്നോളൂ.
ദേവന്മാർക്കെല്ലാം ഒരു പേര് സ്വപ്നമായി നിന്നെ ഞാൻ പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തുന്നു.
അങ്ങയുടെ ആഗ്രഹം പോലെ തന്നെ.
നിന്റെ സത്യസന്ധതയിൽ ഞാൻ അതീവ സന്തോഷവാനാണ്. നിനക്ക് എന്ത് വരമാണ് നാം നൽകേണ്ടത്?
വർഷത്തിൽ ഒരിക്കൽ വന്ന് എന്റെ പ്രജകളെ കാണുവാൻ അങ്ങനെ അനുവദിക്കണം.
ചിങ്ങമാസത്തിലെ തിരുവോണം നാളിൽ പാതാളത്തിൽ നിന്നും വന്ന് നിന്റെ സ്വന്തം പ്രജകളെ കാണാൻ നാം അതും തന്നെ ചെയ്തു.
അങ്ങനെ തന്റെ എല്ലാം എല്ലാമായ പ്രജകളെയും രാജ്യത്തെയും എല്ലാം ഉപേക്ഷിച്ച് മഹാബലി പാതാളത്തിലേക്ക് പോയി.
തിരുവോണ ദിനമായ ഇന്ന് നമ്മെ കാണാൻ മഹാബലി വരും അല്ലേ അച്ഛാ?
തീർച്ചയായും നമ്മളെ കാണാൻ വരും.
എനിക്കും ആ നല്ലവനായ രാജാവിനെ കാണണം.
ആ, അതാ വന്നല്ലോ, ദാ അങ്ങോട്ട് നോക്കൂ.
ഹലോ, എൻ്റെ പ്രജകളെ വർഷത്തിലൊരിക്കൽ കാണാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്. എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ. ഇനിയുള്ള പ്രോഗ്രാമെല്ലാം അടിച്ചു പൊളിച്ച് എല്ലാവരും ഒരു Dargaville ഓണം വൈബിലേക്ക് ഉയരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഓക്കെ, അപ്പം ആർപ്പോ.